ഈ മുനമ്പം വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയം അത് വലിയ പ്രസ്താവനകളും വിധിന്യായങ്ങൾ പറച്ചിലും തെളിവുകൾ നിരത്തലും ആക്രോശങ്ങളുമൊക്കെ ഇരുപക്ഷത്ത് നിന്നും നടത്തുന്നതിനേക്കാൾ വളരെ മാന്യമായി അത് പരിഹരിച്ചു പോകുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയാണ് വേണ്ടത്. അതിൽ ചില ആളുകൾ വലിയ ചാമ്പ്യന്മാരാകാൻ വേണ്ടി വാദങ്ങൾ നിരത്തി അത് പറഞ്ഞ് ഇത് പറഞ്ഞു അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം ജഡ്ജിയെ അടിക്കണം എന്നൊക്കെ പറഞ്ഞ് നിന്ന് പറയുന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. അത് പരിഹരിക്കണമെങ്കിൽ അതിൻ്റെ നിയമപരവും വസ്തുതാപരവുമായ അതിലേക്ക് കടന്നു ചെന്ന് അത് പരിഹരിക്കാനുള്ള സാധ്യതകൾ തേടുകയാണ് വേണ്ടത്. അവിടെ താമസിക്കുന്ന ഈ പറയുന്ന പരമ്പരാഗതമായി താമസിച്ചു പോരുന്ന ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൽപ്പെടുന്ന കുടുംബങ്ങളെയോ അത്തരം ആളുകളെയോ ഉപദ്രവിക്കണമെന്നും അവരെ ഇറക്കി വിടണമെന്നും ഒന്നും മുസ്ലിം സംഘടനകൾ ആരും ഇതുവരെ ആവശ്യപ്പെട്ട് അവരൊന്നും രംഗത്തിറങ്ങി ഒരു ബഹളമൊന്നും വെച്ചിട്ടില്ല. പിന്നെ വെറുതെ അതിട്ട് പറഞ്ഞു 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 പറഞ്ഞ് നമ്മൾ സാധാരണ പറയുന്ന പോലെ ചുണ്ണാമ്പിട്ടിളക്കി പ്രശ്നം ഉണ്ടാക്കുന്നത് പോലെ മിടുക്കും കഴിവും തെളിയിച്ച് വലിയ സംഗതികൾ അവിടെ ഉണ്ടാക്കി അതിട്ട് കലക്കി നശിപ്പിക്കാൻ വേണ്ടി ദയവായി ആരും ശ്രമിക്കരുത് എന്നുള്ളതാണ് എൻ്റെ വിനീതമായൊരു അഭ്യർത്ഥന. കാരണം സമാധാനം പുലരണം, ശാന്തമായി അവസാനിക്കണം. ഇതിപ്പോൾ ഏത് സംഗതിയായാലും അവിടെ കുറച്ച് മനുഷ്യർ താമസിക്കുന്നു, ആ താമസിക്കുന്നവരുടെ വിഷയം അവിടെയുണ്ട്. അതിൻ്റെ നിയമപരമായ സംഗതികളും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ പരിശോധിച്ച് മാത്രമേ അതിൽ നിന്ന് മുന്നോട്ട് പോകാനൊക്കെ ഉള്ളൂ. അതിലൊരുപാട് കുരുക്കുകളുണ്ട്. ആ കുരുക്കുകളെ ശാന്തമായി അത് കൈകാര്യം ചെയ്യുന്നതിനപ്പുറത്ത് വെല്ലുവിളിച്ചത് കൊണ്ടോ ഒച്ച വെച്ചത് കൊണ്ടോ അവിടെ ചെന്ന് നിന്ന് വാദം പറഞ്ഞതുകൊണ്ടോ അവിടെ ചെന്ന് നിന്ന് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നൊക്കെ പറഞ്ഞ് നിശബ്ദമായിരിക്കുന്ന മനുഷ്യരെ കൂടി ഇതിൽ സജീവമാക്കി അതൊരു വലിയ സംഭവമാക്കി മാറ്റി യഥാർത്ഥത്തിൽ വിദ്വേഷികളും വെറുപ്പും സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നവർ ആ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് അതിനെ കൊണ്ടുപോകാതിരിക്കുക എന്നുള്ളതാണ് ഈ സമാധാനം ആഗ്രഹിക്കുന്ന നാട്ടിലെ ആളുകൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചു. ആ ജുഡീഷ്യൽ കമ്മീഷന്റെ മുന്നിൽ അത്യാവശ്യമുള്ള കാര്യങ്ങൾ കൊടുത്ത് അദ്ദേഹം ഒരു ജഡ്ജി ആയതുകൊണ്ട് ഇതിലെങ്ങനെയാണൊരു പരിഹാരം എന്ന് പറയുന്ന ഒരു സംഗതിയിലേക്ക്, കാരണം ഇതങ്ങനല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കോടതി വിധിയുണ്ട്, ആ കോടതി വിധിയുടെ അപ്പീൽ ശരിവെച്ചിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന എന്താ പറയുന്നത് നമ്മുടെ പിന്നെ ഫറൂഖ് കോളേജ് എന്നതൊക്കെ പറയുന്നത് ഭരണഘടനാതീത ശക്തിയൊന്നുമല്ല. അത് ഫറൂഖ് കോളേജ് എന്ന് പറയുന്ന ഒരു കോളേജുണ്ട്. അവർ ചെയ്ത കാര്യങ്ങൾ ഇനി അത് വഖഫ് അല്ലെങ്കിൽ അത് ട്രസ്റ്റിന് കൊടുത്ത ഇഷ്ടദാനമാണെങ്കിൽ ട്രസ്റ്റിന് അത് വിൽക്കാൻ കഴിയുമോ? അങ്ങനെയുള്ള ഒത്തിരി ചോദ്യങ്ങൾ അതിലുണ്ട്. അപ്പോൾ ഒരുപാട് ബഹളം വെച്ച് ബഹളം വെച്ച് ഇതിനെ കുഴച്ച് ഇളച്ച് ഇളക്കി മറിച്ച് അതൊരു വലിയ കൊടൂരം പിടിച്ച സംഗതിയാക്കി മാറ്റാനേ ഇത്തരം സംഗതികൾ കൊണ്ട് ഉപകരിക്കൂ. അതുകൊണ്ട് ശാന്തമാകലാണ് വേണ്ടത്. ഇനി പ്രതിഷേധിക്കുന്നവർ അവിടെ പ്രതിഷേധിക്കട്ടെ, അവരുടെ പ്രതിഷേധം തുടരട്ടെ. ഒരു വശത്ത് ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രോസസ്സ് ആരംഭിച്ചു, അത് നോക്കി പരിഹരിച്ച് അതിൻ്റെ നിയമപരമായ വസ്തുത എന്താണ് എന്നുള്ളതിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കേണ്ടത്. അല്ലാതെ അനാവശ്യമായി അതിനെതിരെ ഭയങ്കര സ്റ്റേറ്റ്മെന്റ് നടത്തി അതിനെ ഒരു വൈരാഗ്യ ബുദ്ധിയിലേക്ക് കൊണ്ടുവന്ന് ഒരു വിദ്വേഷ പ്രസ്താവനകളിലേക്ക് ഇരുവശത്തുനിന്നും എത്തിച്ച് അതിനെ വഷളാക്കാൻ ശ്രമിക്കരുത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു അഭ്യർത്ഥന. അതുകൊണ്ടാണ് പലരും പലതരത്തിലുള്ള വീഡിയോകൾ വിട്ട് ഇവർ പറഞ്ഞ കണ്ടോ അവർ പറഞ്ഞ കണ്ടോ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിൽ പിടിച്ച് വികാരം കത്തിച്ച് വിദ്വേഷം ജനിപ്പിച്ച് നിശബ്ദരായിരിക്കുന്ന ആളുകളെപ്പോലും അസ്വസ്ഥമാക്കി. അതുകൊണ്ട് ദയവായി വളരെ പരിണിതപ്രജ്ഞരായ മുതിർന്നവർ അത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നുള്ളതാണ് വിനീതമായ അഭ്യർത്ഥന. അത് പരിഹരിച്ചു കൊടുക്കാനാണ്, അത് തീർക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ അതിൻ്റെ പേരിൽ ഈ സംസ്ഥാനത്തോ അല്ലെങ്കിൽ നാട്ടിലോ ഒരു പ്രശ്നമോ കലാപമോ ഒരു അനാവശ്യമോ ഉണ്ടാകാതിരിക്കാനാണ് യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ വെറുതെ വാദം പറഞ്ഞുകൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല. എവിടെങ്കിലും ജംഗ്ഷനിൽ മൈക്ക് കെട്ടിവെച്ച് വാദം പറഞ്ഞെന്ന് വിചാരിച്ച് നിയമപരമായ സംഗതിക്കൊരു പരിഹാരമാവുമോ? ഒട്ടും ആവില്ല. അതിന് ആ വഴിയേ തന്നെ പോയി അത് അഴിക്കുക എന്നുള്ളതാണ് അതിൻ്റെ കരണീയമായ മാർഗം. അങ്ങനെ അത് അവസാനിക്കും. കാരണം ഇതിനകത്തൊരു പ്രശ്നമുള്ളത്, കൊടുത്തവനും വിറ്റവനും ഒന്നും പ്രശ്നമില്ലെങ്കിലും മൂന്നാമതൊരു കക്ഷിക്ക് വേണമെങ്കിലും ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യാവുന്ന ഒരു കേസാണിത്. അപ്പൊ അതുകൊണ്ട് വെറുതെ ഇട്ടെന്തിനാ ഈ വെല്ലുവിളിച്ചും വഴക്കുണ്ടാക്കിയും അതിനെ വഷളാക്കുന്നത്? യഥാർത്ഥത്തിൽ അങ്ങനെ ശ്രമിക്കുന്നവർ ഈ പാവങ്ങളോട് സ്നേഹമോ കരുണയോ കാരുണ്യമോ ഒന്നും ഉള്ളവരല്ല എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.